ഭഗവദ്ഗീത പറയാണ്, പ്രകൃതി പുരുഷം ചൈവ വിദ്യാനാദി ഉഭാവപി. ഈ പ്രകൃതിയും പുരുഷനും അനാദിയാണെന്ന് അറിയണം. അതായത് ഈ പ്രപഞ്ചത്തിൽ ഇത് ഇല്ലാതിരുന്ന ഒരു സമയം ഉണ്ടായിട്ടില്ല, അതില്ലാണ്ടാകുകയില്ല. അപ്പൊ അതിൽ നിന്ന് കിട്ടുന്ന നമുക്ക് ഏറ്റവും വലിയ സുഖം എന്താണ്? നമ്മളെല്ലാവരും ഈ പ്രകൃതിയും എന്നും ഉണ്ടായിരുന്നു, ഇതിനെ നശിപ്പിക്കാൻ സാധിക്കില്ല. ദേഹം എന്ന് പറയുമ്പോഴെന്താണ്? അത് പ്രകൃതി ഉണ്ടാക്കിയ ഒരു അലയാണ്, ഒരു താൽക്കാലികമായ ഒരു നാമരൂപമാണ്, അതില്ലാണ്ടാകും. പക്ഷെ പ്രകൃതി ഇല്ലാണ്ടാകുമോ? പ്രകൃതി ഇല്ലാണ്ടാകില്ല. ഇനി ഈ ദേഹത്തെ ഉപയോഗിക്കുന്ന ആത്മാവ്, പുരുഷൻ, ശരീരമാകുന്ന പുരി, ഗീത പറയാണ് നവദ്വാരെ പുരേ ദേഹി. ഈ നവദ്വാരങ്ങളോടുകൂടിയ പുരത്തിൽ, പട്ടണത്തിലിരിക്കുന്ന പുരുഷൻ, ആ പുരുഷനില്ലാതെയാകുമോ? ഒരിക്കലുമില്ല. ഈ ആത്മാവും എന്നുമുണ്ടായിരുന്നു, പ്രകൃതിയും എന്നുണ്ടായിരിക്കുന്നു. പിന്നെ നാശം സംഭവിക്കുന്നതിനാണ് പ്രകൃതി ഉണ്ടാക്കിയ നാമരൂപങ്ങൾ ഉടഞ്ഞു പോകും. അനേക നാമരൂപങ്ങളാണ് പ്രകൃതി ഉണ്ടാക്കിയിരിക്കുന്നത്. എത്ര തരത്തിലുള്ള മനുഷ്യ ശരീരങ്ങളാണ്, കറുത്തതും വെളുത്തതും സ്ത്രീയും പുരുഷനും, ഏതെല്ലാം തരത്തിലുള്ള മനുഷ്യ ശരീരങ്ങൾ, പട്ടിയും പൂച്ചയും മാനും മയിലും പശുവും കാളയും കഴുതയും കുതിരയും ആനയും സിംഹവും, എന്തെല്ലാം തരത്തിലുള്ള അതിമനോഹരമായ നാമരൂപങ്ങളാണ് ഈ പ്രകൃതി ഉണ്ടാക്കിയിരിക്കുന്നത്. ഇന്ന് നമ്മുടെ മനസ്സ്, അല്ലെങ്കിൽ ഈ പുരുഷൻ, ഈ ചൈതന്യം, ഈ അധികാരി ഈ നാമരൂപങ്ങളിൽ കുടുങ്ങിക്കിടക്കാണ്. ഈ ഉണ്ടാക്കപ്പെട്ട നാമരൂപങ്ങൾ സത്യമാണെന്ന് വിചാരിച്ച് അതിൽ കുടുങ്ങിക്കിടക്കാണ്. ഈ നാമരൂപങ്ങളിലേക്ക് വരണ്ടെന്നോ, ഈ ലോകത്തിൽ വരണ്ടെന്നോ, ഈ ലോകത്തിൽ ജീവിക്കണ്ടെന്നോ ഒരു ആധ്യാത്മികശാസ്ത്രവും പറയില്ല, ഭഗവദ്ഗീത ഒട്ടും പറയില്ല. പക്ഷെ കുഴപ്പം സംഭവിച്ചെന്താണ്? മാറിക്കൊണ്ടിരിക്കുന്ന ഈ പ്രപഞ്ചത്തിൽ ഈ ആത്മാവ്, ഈ അധികാരി അള്ളിപ്പിടിച്ചിട്ട് ഇതെല്ലാം എന്റെയാണ്, ഇതെല്ലാം എന്റെയാണ്, ഇത് വിട്ടുപോകരുതെന്ന് പറയുമ്പോൾ ഭഗവദ്ഗീത താക്കീത് നൽകാണ്, അനിത്യം അസുഖം ലോകം. അർജുന, ഈ മാറിക്കൊണ്ടിരിക്കുന്ന സാധനത്തിൽ നീ അള്ളിപ്പിടിച്ചിരിക്കുകയാണെങ്കിൽ ദുഃഖമുണ്ടാകും. ഇമം പ്രാപ്യ ഭജസ്വ മാം. ഇവിടെ വന്നു പെട്ട സ്ഥിതിക്ക് ശാശ്വതമായ എന്നെ മുറുകെ പിടിച്ചുകൊണ്ട് അങ്ങ് ജീവിച്ചോളണം. ജീവിക്കണ്ടെന്ന് ഭഗവാൻ പറഞ്ഞു? ജീവിതം ഉപേക്ഷിക്കാൻ ഭഗവാൻ പറഞ്ഞു? ഇല്ല. ഏതൊരു തത്വശാസ്ത്രവും ജീവിക്കാനായിരിക്കണം. ഈ ഭാരതീയ തത്വചിന്തകൾക്ക് പിന്നീട് പറ്റിയൊരു കുഴപ്പം, ഇവിടെ സയൻസ് വളർത്തിയെടുത്ത നാടാണ്, സമ്പത്ത് വികസിപ്പിച്ചെടുത്ത നാടാണ്, എല്ലാ തരത്തിലുള്ള കലകളും വളർത്തിയെടുത്ത നാടാണ്. ജീവിതത്തിന്റെ സമസ്ത മേഖലകളും വളർത്തണം, പോഷിപ്പിക്കണം, ആസ്വദിക്കണം, അതെല്ലാം മനുഷ്യന് ഉപകാരപ്രദമാകണം എന്ന് പഠിപ്പിച്ച നാടാണ്. ആ വിദ്യക്ക് പറയുന്നത് അപരാവിദ്യ എന്നാണ്. സയൻസ് ആൻഡ് ടെക്നോളജി ആവശ്യമാണ്. അത് വേണ്ട എന്ന് ഭാരതത്തിൽ പഠിപ്പിച്ചിട്ടില്ല. പക്ഷെ പിന്നീട് ഈ ജഗത്ത് മിഥ്യയാണ്, ലോകം ഇല്ലാത്തതാണ്, സ്വപ്നമാണ്, ഇങ്ങനെയുള്ള ചില തത്വചിന്തകൾ പടർന്നതിന്റെ ഫലമായി എന്തു പറ്റി? നമ്മൾ ഈ കർമ്മ വിമുഖരായി. നമ്മൾ ഈ ഇഹലോകം കുഴപ്പമാണ് കുഴപ്പമാണെന്നൊരു ധാരണ വന്നു. ഇതാണ് എല്ലാ കുഴപ്പത്തിനും കാരണം. ഭഗവത്ഗീത പറയാണ്, ഈ ലോകം നിനക്ക് ജീവിക്കാൻ വേണ്ടി ഞാൻ തന്നതാണ്. ഈ മനോഹരമായ പ്രകൃതി, ശബ്ദ സ്പർശ രൂപ രസഗന്ധങ്ങളോടുകൂടിയ ഈ പ്രകൃതി പുരുഷന് വേണ്ടിയിട്ടാണ്. അതുകൊണ്ട് ഇത് ആസ്വദിക്കണ്ടെന്ന് ആര് പറയുന്നു? ഈ പ്രകൃതിയുടെ മനോഹരിത കാണണ്ടെന്ന് ആര് പറയുന്നു? നല്ല ആഹാരം രുചിക്കണ്ടെന്ന് ആര് പറയുന്നു? പക്ഷെ ഭഗവാൻ പറഞ്ഞു, അതിന് അടിമയാകേണ്ട കാര്യം എന്താ? ഈ അടിമത്തത്തിനാണ് ഗീത പറയുന്നത് ആസക്തി. ഈ ആസക്തിയാണ് നമുക്ക് ദുഃഖമുണ്ടാക്കുന്നത്. പ്രകൃതി ഉണ്ടാക്കിയിരിക്കുന്ന ഈ നാമരൂപങ്ങളിൽ ഞാൻ കുടുങ്ങിക്കിടക്കാണെങ്കിൽ സ്വാഭാവികമായിട്ടും അതിന്റെ വിയോഗത്തിൽ, അതിന്റെ നാശത്തിൽ എനിക്ക് ദുഃഖമുണ്ടാകും. അപ്പോൾ ലോകത്തെ ഉപേക്ഷിക്കാനോ ജീവിതത്തെ ഉപേക്ഷിക്കാനോ അല്ല ഭഗവാൻ നമ്മളെ പഠിപ്പിക്കുന്നത്. ആ തെറ്റിദ്ധാരണ ആധ്യാത്മികതയിൽ നിന്നും മാറ്റുക. പകരം അനാശ്രയമായ വസ്തുക്കളെ, അനിത്യമായ വസ്തുക്കളെ ആശ്രയിക്കുന്ന ഈ ആശ്രയ ദോഷം ഇല്ലാണ്ടാക്കണം. തസ്മാത് അസക്ത സതതം കാര്യം കർമ്മ സമാചര. നീ അനാസക്ത ഭാവത്തിൽ നല്ല രീതിയിൽ കർമ്മം ചെയ്യണമെന്ന ഗീത പറയുന്നത്. അർജുനൻ യുദ്ധക്കളത്തിൽ നിന്ന് ഞാൻ ഓടും, ഞാൻ ഭിക്ഷാനെടുത്ത് ജീവിച്ചോളാം എന്ന് പറഞ്ഞപ്പോൾ ഭഗവാൻ പറഞ്ഞു, ആണും പെണ്ണും കെട്ടവനെ, ഓടാനല്ലാന്ന് ഞാൻ നിന്നെ ഇവിടേക്ക് വിട്ടിരിക്കുന്നത്, ജീവിക്കാനാണ് ഞാൻ ഇവിടെ വിട്ടിരിക്കുന്നത്. ജീവിതത്തിന്റെ തെറ്റായ രീതികൾ കൊണ്ടാണ് ദുഃഖം വന്നത്. ലോകമുണ്ടാക്കിയത് ദുഃഖത്തിനല്ല.
ലോകം ശോകഹതം ച സമസ്തം. സത്യം ദുഃഖമാണ്, ഭവനല്ല, സുഖമാണ് സത്യം. ലോകം ശോകത്തിന് വേണ്ടിയിട്ടല്ല. ഇങ്ങനെയുള്ള ചില തെറ്റിദ്ധാരണകൾ നമ്മളൊന്ന് മാറ്റണം. ഈശ്വരൻ നമ്മളെ ഭൂമിയിലേക്ക് വിട്ടിരിക്കുന്നത് സന്തോഷമായിട്ട് ജീവിക്കാനാണ്. നമുക്കൊരു കുട്ടി ഉണ്ടായിട്ടുണ്ടെങ്കിൽ നമ്മൾ ആ കുട്ടിയെ നന്നായിട്ട് പഠിപ്പിക്കുന്നത് എന്തിനാ? ഈ ലോകം ദുഃഖമാണ്, ദുഃഖമാണ്, ദുഃഖമാണ് അല്ല, ആ കുട്ടി സന്തോഷമായിട്ട് ജീവിക്കാൻ വേണ്ടിയാ. നമ്മളൊരു കല്യാണാലോചന വരുമ്പോൾ നമ്മുടെ മക്കൾക്ക് നമ്മൾ നല്ല വീട്ടിൽ നിന്ന് ആലോചിക്കുന്നത് എന്തിനാണ്? അവർക്ക് എന്തിനാ നല്ല വീട് വെച്ച് കൊടുക്കുന്നത്? എന്തിനാണ് ഒരു കാറും കൂടി മേടിച്ച് കൊടുക്കുന്നത്? എന്തിനാണ് അവർക്ക് ആഭരണങ്ങളും നല്ല വസ്ത്രങ്ങളും കൊടുക്കുന്നത്? ദുഃഖിക്കാൻ വേണ്ടിയിട്ടാണോ? അല്ല. അപ്പോൾ ഭഗവാൻ ഈ പ്രപഞ്ചം ഉണ്ടാക്കിയത് നമ്മളെ കരയിപ്പിക്കാനാണോ? നമ്മളെ ദുഃഖിപ്പിക്കാനാണോ? ദൈവമേ എന്തിനിങ്ങനെ ഒരു ലോകം ഉണ്ടാക്കി എന്നെല്ലാം ഈ വിവരദോഷം കൊണ്ട് വിളിച്ചു പറയുകയാണെങ്കിൽ ദൈവം തിരിച്ചു ചോദിക്കില്ല. നീ ആരുടെ അടുത്ത് ചോദിക്കാന്ന് ചോദിച്ചാൽ നമുക്ക് പിന്നെ വായു പൂട്ടാനേ പറ്റുള്ളൂ. നമ്മളിതൊക്കെ ഒന്ന് മനസ്സിലാക്കുക, ഈ ആധ്യാത്മികയുടെ തെറ്റിദ്ധാരണകളൊക്കെ മനസ്സിലാക്കുക. അന്തസ്സോടുകൂടി ജീവിക്കാനാണ് ഈശ്വരൻ നമ്മളോട് പറയുന്നത്. അഭിമാനത്തോടുകൂടി ഇവിടെ ജീവിക്കണം. നമ്മുടെ ഈ അഭിമാനം കളഞ്ഞതാരാണ്? പ്രകൃതി. ഈ പ്രകൃതിയോടുള്ള അധീനത, ആക്ച്വലി പ്രകൃതിയല്ല, പ്രകൃതിയോടുള്ള അധീനത അല്ലെങ്കിൽ നമ്മുടെ അറിവില്ലായ്മ അധികാരിയെ, ഈശ്വരന്റെ മക്കളെ അടിമകളാക്കി. അടിമ കരച്ചിലായിരിക്കും. ഈ കരച്ചിലാണ് അർജുനന്റെ കരച്ചിൽ. ഈ കരച്ചിൽ എവിടെന്നാ വന്നത്? അർജുനന്റെ അധീനതയിൽ നിന്നും. ഭഗവാൻ എന്തിനാ വന്നത്? സ്വതന്ത്രമാക്കാൻ വേണ്ടിയിട്ടാണ്. ഈ രാവണന്റെ ജയിലെന്നൊക്കെ നമ്മൾ പറയില്ലേ, ജരാസന്ധന്റെ ജയിലെന്നൊക്കെ പറഞ്ഞാൽ എന്താ? ഈ ദേഹബോധത്തിന്റെ, പ്രകൃതിയുടെ നാമരൂപങ്ങളുടെ ജയിലിൽ നിന്നും ഈ ജീവാത്മാവിനെ മോചിപ്പിച്ചെടുത്ത് അവനെ സ്വതന്ത്രമാക്കണം. സ്വതന്ത്രമാക്കിയിട്ട് അവനെ ബ്രഹ്മത്തെ കൊണ്ടുവരുത്തണോ? ഭഗവാൻ ബ്രഹ്മത്തിൽ നിന്ന് എന്തിനാ പോകുന്നത്? ഈ ഭൂമിയിൽ ജീവിക്കാൻ വേണ്ടിയിട്ടാണ്. പക്ഷെ ബന്ധനത്തിൽപ്പെട്ട ഞാൻ നിന്നെ കുളിപ്പിച്ച് ഞാൻ വീട്ടിൽ കൊണ്ടുപോയിട്ട് ഞാൻ വീണ്ടും ഈ ഭൂമിയിലേക്ക് അയക്കും. അതുകൊണ്ട് മരിക്കാൻ മാത്രം പഠിച്ചാൽ പോരാ അർജുന, പിന്നെയോ ജീവിക്കാനും കൂടി പഠിക്കണം. നോക്കൂ, ജീവിക്കാൻ പഠിച്ചതിന് ശേഷം അല്ലെങ്കിൽ ജീവൻ മുക്തനായതിനു ശേഷം, അതായത് ഈ പ്രകൃതിയിൽ നിന്നും ഭിന്നമായ ആത്മസത്തയാണ്, ഇത് രണ്ടും രണ്ടാണ്, ഈ ദേഹം എന്റെയാണ്, ഈ ദേഹം എനിക്ക് കർമ്മം ചെയ്യാനുള്ളതാണ്, ഈ പ്രകൃതി ജഡമാണ്, ഈ പ്രകൃതി എനിക്ക് വേണ്ടിയാണ് എന്ന ഒരു ബോധ്യം വന്ന് ജീവൻ മുക്തനായി സ്വതന്ത്രനായി ജീവിക്കാൻ പഠിച്ചതിന് ശേഷം ഭഗവാൻ പറയാണ് ഞാൻ വീട്ടിൽ കൊണ്ടുപോകാം. അവിടെ നിന്നിട്ട് അവിടെ ഇരുത്തുവോ? ഇല്ല, അവിടെ ഞാൻ തിരിച്ച് ഭൂമിയിലേക്ക് അയക്കും. അപ്പോൾ ഭൂമി ഞാൻ കഴുകി വൃത്തിയാക്കി ജീവൻ മുക്ത ദേശം അല്ലെങ്കിൽ സ്വതന്ത്ര ദേശം അല്ലെങ്കിൽ സ്വതന്ത്രരായ മനുഷ്യരുടെ, ദേവതകളുടെ ഒരു ദേശമാക്കി ഈശ്വരൻ മാറ്റും. അപ്പോൾ അവിടെ പോകാൻ, അവിടെ ജീവിക്കാനുള്ളൊരു ക്വാളിഫിക്കേഷൻ നമുക്ക് വേണ്ടേ? ആ ക്വാളിഫിക്കേഷനാണ് ഭഗവാൻ ഗീതാജ്ഞാനത്തിലൂടെ നമുക്ക് ഉണ്ടാക്കി തരുന്നത്.
ഭഗവാൻ പറഞ്ഞു, കരയുന്നവരങ്ങോട്ട് കടക്കുമെന്ന് വിചാരിക്കേണ്ട. അതുകൊണ്ട് കരച്ചില് ഇല്ലാണ്ടാക്കാൻ പഠിച്ചോളുക. കരഞ്ഞെന്നെ ദൈവമേ സ്വർഗത്തിലേക്ക് കൊണ്ടുപോകണം, ദൈവരാജ്യം വരണമെന്നൊക്കെ പറഞ്ഞാൽ ദൈവം പറയും, രാജ്യമൊക്കെ ഞാൻ കൊണ്ടുവരും, പക്ഷെ കരഞ്ഞുകൊണ്ട് അങ്ങോട്ട് കടക്കാൻ പറ്റൂല. അതുകൊണ്ട് കാര്യങ്ങൾ മനസ്സിലാക്കി, വെറുതെ കണ്ണടച്ച് വിശ്വസിക്കരുത്. കാര്യങ്ങൾ മനനം ചെയ്ത് മനസ്സിൽ ആക്കി നമ്മൾ എന്ത് ചെയ്യണം? നമ്മുടെ ദുഃഖങ്ങളെ ഇല്ലാണ്ടാക്കണം. അപ്പോൾ രണ്ട് ഘടകങ്ങളുണ്ടെന്ന് നമുക്ക് മനസ്സിലായി, രണ്ടും അനാദിയാണെന്ന് മനസ്സിലായി, രണ്ടും അനശ്വരമാണെന്ന് മനസ്സിലായി, പ്രകൃതിയും പുരുഷനും.
ഗോപവധൂ ജനമറിഞ്ഞീല, ഗോകുലം പോലും അറിഞ്ഞീല. ഗോപവധൂ ജനമറിഞ്ഞീല, ഗോകുലം പോലും അറിഞ്ഞീല. രാസവിലാസ നർത്തനമാടും രാധകാമുകനെ വിടെ പോയി. രാസവിലാസ നർത്തനമാടും രാധകാമുകനെ വിട്ടേ പോയി.